എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വയനാട്ടിലെ ഒരു ദിവസത്തിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം രാവിലെ തന്നെ വയനാട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള വൈകുന്നേരം വരെയുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പം വണ്ടിയൊക്കെ എടുത്ത് വയനാട്ടിലേക്ക് എത്തി. പിന്നെ അവിടെ നിന്ന് കുറച്ച് അത്യാവശ്യം വ്യൂ ഒക്കെ കണ്ട് പിന്നെ നേരെ ഞങ്ങൾ പോയത് വൈൽഡ് പ്ലാനറ്റ് എന്ന് പറഞ്ഞൊരു റിസോർട്ടിലാണ്. അത് കുറച്ച് ലക്ഷറി റിസോർട്ടാണ്. ജസ്റ്റ് ഒരു സൈറ്റ് വിസിറ്റിനായിട്ട് പോയതായിരുന്നു. അപ്പോൾ അതിനിടയിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. നല്ല തേയിലയും പിന്നെ അതേപോലെ മലയും കുന്നും ഭയങ്കര അടിപൊളി കാഴ്ചയായിരുന്നു. കുറേ സമയം അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. പിന്നെ അതിന് ശേഷമാണ് നമ്മുടെ സൈറ്റിലേക്ക് എത്തിയത്. വൈൽഡ് പ്ലാനറ്റിൻ്റെ പാർക്കിംഗ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വെയിലൊക്കെ കൊണ്ട് നേരെ അങ്ങോട്ടേക്ക് പാർക്കിലേക്ക് നടന്ന് പിന്നീടുള്ള കാഴ്ചകളാണിത് കാണുന്നത്, പാർക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ പാർക്കിൻ്റെ കുറച്ച് ഉള്ളിലോട്ടുള്ള ഭാഗമാണിത് കാണുന്നത്. അവിടെയാണ് ഒരു വ്യൂ പോയിൻ്റ് ഉള്ളത്. നല്ല രസമാണ് അവിടെ നിന്നിട്ട് നോക്കാൻ. പിന്നെ ഇതൊക്കെ ഓരോ റിസോർട്ടുകളാണ്. റിസോർട്ടുകളിലേക്കുള്ള വഴികളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഉള്ളിലെ കാഴ്ചയാണ്, ഒരു റൂമിൻ്റെ ഉള്ളിലെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. ഇതിനിപ്പം മുകളിൽ നിന്ന് താഴേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കുറച്ച് സമയം കൊണ്ട് തന്നെ ആ വെള്ളം പൊന്തി പൊന്തി വരുന്നുണ്ടായിരുന്നു. അതാ വെള്ളം ഒലിച്ച് വന്നിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു ഒരു എന്താ പറയുക വെള്ളച്ചാട്ടം മാതിരിയാണ് ഉണ്ടാക്കി വെച്ചത് ആർട്ടിഫിഷ്യലായിട്ട്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഇതൊക്കെ വർക്ക് ചെയ്ത ആളാണ്, മൂപ്പരാണ് ഇതൊക്കെ വർക്ക് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തത്, ഫുൾ ഡിസൈനും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു മൂപ്പരെ വർക്ക് കാണാൻ പോയത്. അപ്പം ചെറുതായിട്ടിങ്ങനെ വെള്ളം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കാഴ്ചകളായിരുന്നു അവിടെ. ഇത് റൂമിൻ്റെ ഉള്ളിലാണ് ശരിക്കും പറഞ്ഞാൽ. റൂമിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് സമയം ഇരുന്നു. ഈ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു മരത്തിൻ്റെ പോലെയാണ് തോന്നുന്നത്. പക്ഷേങ്കിൽ അത് സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയതാണ് ഇരിപ്പിടം. അതൊക്കെ മൂപ്പരെ വർക്കായിരുന്നു ഷാജിയേട്ടൻ്റെ. അപ്പം അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ എൻ്റെ സൈറ്റിലേക്കായിരുന്നു പോയത്, നമ്മുടെ വർക്ക് വരുന്ന സൈറ്റിലേക്ക്. അപ്പോൾ കുറച്ച് കാലത്തിന് ശേഷമാണ് ഈ റൂട്ടിലൂടെ ഞാൻ പോകുന്നത്. അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പാർക്കിൻ്റെ കാര്യങ്ങളൊന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ അടുത്തത് പോയത് കൊമാച്ചി പാർക്കിലായിരുന്നു. അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നൊരു പാർക്കാണിത്. അവിടുത്തെ ഒരു പക്ഷികളുടെ കേന്ദ്രമാണിത്. പക്ഷിയും കുറച്ച് കുറച്ച് ജീവികളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നല്ലൊരു കോഴിയാണിത്. എന്തൊക്കെയോ വലിയ പേരുള്ള കോഴികളാണ്. ഞാൻ പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും അറിയാൻ ശ്രമിച്ചിട്ടില്ല. കണ്ട കാഴ്ചകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അടുത്തൊരു ഐറ്റമായിരുന്നു ഇത്. ഇവൻ്റെ ചാട്ടം കാണാൻ നല്ല ഭംഗിയായിരുന്നു. കുറേ സമയം അതും നോക്കിയിരുന്നു. അതിന് ശേഷമാണ് നമ്മുടെ കോഴി വീണ്ടും അങ്ങോട്ടേക്ക് പോകുന്നത് കണ്ടത്. ഇവനാണ് വില്ലൻ. എൻ്റെ തൊപ്പി കൊത്തി കൊത്തി നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. Thank you.